അന്നം അഭിമാനം വിശപ്പുരഹിത ഇരിട്ടി പദ്ധതിയിലേക്ക് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇരിട്ടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലയിലെ യൂണിറ്റുകളുടെ സഹകരണത്തോടെ ഒരാഴ്ചത്തെ ഭക്ഷണം നൽകി മേഖലാ പ്രസിഡന്റ് ജോയ് പടിയൂരിന്റെ അധ്യക്ഷതയിൽ ജില്ലാ സ്വയം സഹായ നിധി ചെയർമാൻ ഷജിത്ത് മട്ടന്നൂർ ഇരിട്ടി ഡിവൈഎസ്പി ധനഞ്ജയ് ബാബുവിന് ഭക്ഷണവും തുകയും കൈമാറി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജോർജ് രചന മേഖലാ സെക്രട്ടറി സുരേഷ് മട്ടന്നൂർ മേഖലാ ട്രഷറർ ജിതേഷ് നിയമം യൂണിറ്റ് ഭാരവാഹികളായ സണ്ണി എം എം ഫ്രാൻസിസ് ഫോക്കസ് റോയി മുണ്ടാനൂർ സാനി എം ജി റോബിൻ എഡൂർ യുജിൻ മട്ടന്നൂർ നിതിൻ മണിപ്പാറ എന്നിവരും പദ്ധതി ഭാരവാഹികളായ ഒ വിജേഷ് സജിൻ ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ കെ സുരേഷ് ബാബു എന്നിവരും പങ്കെടുത്തു

അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ പറഞ്ഞു മാത്രം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ ചാലൻ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജഡ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ